ഡെയിലി രാവിലെ എഴുന്നേറ്റിട്ട് പുട്ടും കടലയും കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മടുപ്പ് തോന്നും.
അതെ, പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെ ഒരു മടുപ്പ് തോന്നി തുടങ്ങിയാൽ നമ്മളൊന്നെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക വ്യക്തികളോടാണെങ്കിൽ. നല്ല സൗഹൃദത്തിൽ പോകുന്ന ഭൂരിഭാഗം ആളുകൾ പിന്നീട് റിലേഷൻഷിപ്പിൽ അവസാനിക്കുകയും പിന്നീട് ആ സൗഹൃദം പോലും നഷ്ടപ്പെട്ടു പോകുന്നത് ഈ ഒരു മടുപ്പ് കാരണം കൊണ്ടാണ്. നമുക്ക് ആ ഒരു വ്യക്തി ഫ്രണ്ട്സ് ആയിരുന്നപ്പോൾ തന്നിരുന്ന സപ്പോർട്ടിൽ നിന്ന് മാറി ഒരു റിലേഷൻഷിപ്പിൽ വരുമ്പോൾ ആ ഒരു വ്യക്തി എടുക്കുന്ന കുറച്ച് അവരുടേതായ കുറച്ച് അവകാശങ്ങൾ എന്ന് പറഞ്ഞ് നമ്മളിൽ നിന്നും പിടിച്ചു പറിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. പല ആളുകളും പറഞ്ഞ് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഇന്ന കാര്യം ചെയ്യാൻ തോന്നുന്നില്ല, എനിക്കത് മടുത്തു തുടങ്ങി, എല്ലാ ദിവസവും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്, എനിക്കിനി കൂടുതൽ ചെയ്യാൻ പറ്റുന്നില്ല, മടുത്തു. അല്ലെങ്കിൽ ചില വ്യക്തികളോടുള്ള ഇൻട്രസ്റ്റ് പോകുമ്പോൾ, ഫീലിങ്സ് പോകുമ്പോൾ എനിക്ക് അവനോട് അല്ലെങ്കിൽ അവളോടുള്ള ഫീലിങ്സ് പോയി സംസാരിക്കുമ്പോഴൊക്കെ ഒരു മടുപ്പ് ഫീൽ ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ മടുപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇനി ആ ഒരു കാര്യം നമുക്കിനി ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ അതിനി അത് ചെയ്ത് കഴിഞ്ഞു, നമുക്കൊരു ബോറടിച്ചു തുടങ്ങി എന്ന് പറയുന്നത് കൊണ്ട് ഇവർ അർത്ഥമാക്കുന്നത് എന്താ?
മടുപ്പ് എന്ന് പറയുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അതിലൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. സന്തോഷം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്തിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല.
അതെ,
അതിപ്പോ പ്രൊഫഷൻ ആണെങ്കിലും ശരി, പേഴ്സണൽ ലൈഫ് ആണെങ്കിലും ശരി, നമ്മുടെ ചുറ്റും എന്തൊക്കെയുണ്ട്, എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അതിലൊരു സന്തോഷം കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു മടുപ്പ് തന്നെയാണ്. എല്ലാ കാര്യത്തിലും. ഇപ്പോൾ നല്ല ഒരു ഫാമിലി ആയിട്ട് താമസിക്കുന്ന ഒരാളാണെങ്കിലും അവർക്ക് വളരെ ലവബിൾ ആയിട്ടുള്ള ഹസ്ബൻഡ് ഉണ്ട്, കുട്ടികളും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ജീവിക്കുന്ന ആൾക്കാരാണെങ്കിലും അവിടെ അവർക്ക് ഒരു at the end of the day ഒരു ഹാപ്പിനെസ് ഇല്ല എന്നുണ്ടെങ്കിൽ അതൊരു മടുപ്പാർന്നൊരു ജീവിതമല്ലേ?
അതിന് കാരണം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പുതിയതൊന്നും ചെയ്യാനില്ല, എന്നും ഒരേ കാര്യം തന്നെ ചെയ്യുന്നു. അപ്പൊ നമുക്കാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ?
നമ്മൾ ഡെയിലി ഒരു വസ്ത്രം തന്നെ ധരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഒരു പുതുമയില്ലല്ലോ.
അതെ
ഒരു ലൈഫ് എന്ന് പറയുന്നത് കുറച്ച് കളർഫുൾ ആവേണ്ട സാധനമാണ്. ഡെയിലി രാവിലെ എഴുന്നേറ്റിട്ട് പുട്ടും കടലയും കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മടുപ്പ് തോന്നും.
അതെ
അതിൻ്റെ അപ്പുറത്തേക്കും അതിനൊരു ചേഞ്ച് ഉണ്ടായി, നമ്മുടെ മോർണിംഗ് റൊട്ടീൻസ് ചേഞ്ചായി. അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുമ്പോഴാണ് മടുപ്പിനെ നമുക്ക് മടി എന്ന് പറയുന്ന ഒരു ഫാക്ടറൊക്കെ മറികടക്കാൻ പറ്റുന്നത്.
അതെ. ഈ മെട്രോപൊളിറ്റൻ സിറ്റിയിലുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ലൈഫ് മടുത്തതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു സമയത്ത് ബിസി ലൈഫായിരിക്കും. അപ്പോൾ ഒരു സമയത്ത് വീട്ടിൽ നിന്നിറങ്ങുന്നു, ആ ഒരു സമയത്ത് കാണുന്ന കുറച്ച് ആളുകളുണ്ട് അവരുടെ യാത്രയിൽ കാണുന്നത്. ചിലപ്പോൾ ജോലിക്ക് പോകാനായിരിക്കാം, സ്കൂളിൽ പോകാൻ അല്ലെങ്കിൽ കോളേജിൽ പോകുന്നവരായിരിക്കാം. അത്തരത്തിൽ റോഡിലൂടെ പോകുമ്പോൾ കാണുന്ന കുറച്ച് ആളുകൾ, എല്ലാ ദിവസവും ആ വ്യക്തികളെ മാത്രമാണ് അവർ കാണുന്നത്. അത് കഴിഞ്ഞ് അവർ തിരിച്ച് വർക്കൊക്കെ കഴിഞ്ഞു അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞൊക്കെ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ റൂമിലോട്ട് വരുന്ന സമയത്ത് ആ ഒരു സമയത്ത് കാണുന്ന കുറച്ച് ആളുകൾ, ഇവര് തന്നെ ഈ ഒരു മുഖങ്ങൾ തന്നെയാണ്. ഇവർ പ്രത്യേകിച്ച് പുതിയതായിട്ടൊന്നും കാണുന്നില്ല. ബാക്കി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു അടച്ചിട്ട AC റൂമിൽ ഒരു അഞ്ചോ ആറോ ആളുകളുടെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ കുറച്ച് പേരുടെ കൂടെ ഇരുന്ന് പഠിക്കുന്നു. സ്ഥിരം മുഖങ്ങൾ തന്നെ. ഇത്തരത്തിൽ സ്ഥിരം മുഖങ്ങൾ തന്നെ കണ്ട് കണ്ട് വരുമ്പോൾ പിന്നെ പുതിയതായിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല, ഒരു ടൈം ഇല്ല എന്നുള്ളൊരു വരുന്നൊരവസ്ഥയുണ്ട്. അതാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ലൈഫ് പോലും മടുത്തു, അല്ലെങ്കിൽ ഈ ഒരു ജോലി അല്ലെങ്കിൽ ഈ ഒരു പഠനം അവസാനിപ്പിച്ച് മറ്റെന്തെങ്കിലും പോയാലോ എന്നുള്ള ചിന്തയിലേക്ക് എത്തുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഒരേ കാര്യം തന്നെ നമ്മൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മൈൻഡിൽ തന്നെ അതൊരു മടുപ്പെന്ന് പറയുന്ന സാധനം ഉടലെടുക്കും. എല്ലാത്തിനോടും ഒരു മരവിച്ച അവസ്ഥ, ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ, ഒരു എൻഗേജ്ഡ് ആവാൻ പറ്റാത്ത അവസ്ഥ, ഒരു നമ്മൾ ഈ സാമട്ട് എന്നൊക്കെ പറയുന്ന സാധനം വരുന്ന അതിലൂടെയാണ്.
താല്പര്യമില്ലായ്മ.
നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് ഉള്ളിൽ ഉടലെടുക്കുമ്പോഴാണ് നമുക്കത് അത്തരം കാര്യങ്ങൾ വീണ്ടും ചെയ്യാനും അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പൊ റിലേഷൻഷിപ്പുകളിലാണെങ്കിൽ, റിലേഷൻഷിപ്പുകളിൽ ഹർഷ ഫസ്റ്റ് തുടങ്ങിയപ്പോ ആ ഒരു കാര്യം പറഞ്ഞല്ലോ. അപ്പോ അതിലെന്ന് പറയുന്നത് നമുക്ക് ആ ഒരു സ്റ്റേജ് എനിക്കിത് വർക്കൗട്ട് ആവുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യ സമയത്ത് എല്ലാം ഹാപ്പി ആയിരിക്കും, വളരെ ഓക്കെ ആയിരിക്കും, അങ്ങനെ തന്നെയാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതിന് കാരണം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പിലാവുമ്പോൾ ഈ ഒരു വ്യക്തിയോട് നല്ല സൗഹൃദത്തിൽ പോകുന്ന ഭൂരിഭാഗം ആളുകളും പിന്നീട് റിലേഷൻഷിപ്പിൽ അവസാനിക്കുകയും പിന്നീട് ആ സൗഹൃദം പോലും നഷ്ടപ്പെട്ടു പോകുന്നത് ഈ ഒരു മടുപ്പ് കാരണം കൊണ്ടാണ്. അതിന് കാരണം തുടക്കത്തിൽ നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുമ്പോൾ ഈ ഒരു വ്യക്തിയുമായി പോയാൽ ലൈഫ് പങ്കിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു നല്ലൊരു ജീവിതമായിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു ഹാപ്പിയുള്ള ഒരു ദിവസങ്ങളായിരിക്കും എൻ്റെ ലൈഫിൽ ഉണ്ടാകുക എന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണ് പലരും റിലേഷൻഷിപ്പിലാവുന്നത്. ആ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങി കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഫ്രണ്ട്ഷിപ്പിൽ കണ്ടിരുന്ന ഒരു വ്യക്തിയെ ആയിരിക്കില്ല റിലേഷൻഷിപ്പിലേക്ക് കടന്നു കഴിയുമ്പോൾ ആ ഒരു സ്ഥാനം മാറുമ്പോൾ നമ്മൾ കാണുന്നത്. ആ ഒരു വ്യക്തിയിലുണ്ടാകുന്ന ചേഞ്ച്, നമുക്ക് ആ ഒരു വ്യക്തി ഫ്രണ്ട്സ് ആയിരുന്നപ്പോൾ തന്നിരുന്ന സപ്പോർട്ടിൽ നിന്ന് മാറി ഒരു റിലേഷൻഷിപ്പിൽ വരുമ്പോൾ ആ ഒരു വ്യക്തി എടുക്കുന്ന കുറച്ച് അവരുടേതായ കുറച്ച് അവകാശങ്ങൾ എന്ന് പറയുന്നത് നമ്മളിൽ നിന്നും പിടിച്ചു പറിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, പിന്നീട് നമ്മുടെ ഫീലിങ്സ് പോലും മനസ്സിലാക്കാൻ പറ്റാതെ കംപ്ലീറ്റ് നമ്മുടെ കൺട്രോൾ അവരുടെ കയ്യിലിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ നമുക്ക് ചിന്തിക്കുന്ന കാര്യമാണ് ഇതിലും ഭേദം ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു, ഇനി ഫ്രണ്ട്ഷിപ്പും വേണ്ട റിലേഷൻഷിപ്പും വേണ്ട, എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള ഫീലിങ്സ് പോയി, അല്ലെങ്കിൽ ആദ്യം എനിക്ക് തുടക്കത്തിൽ ഉണ്ടായിരുന്ന സാധനം എനിക്കിപ്പോൾ ഇല്ല, എനിക്ക് മടുത്തു തുടങ്ങി, നമുക്കിത് അവസാനിപ്പിക്കാം. പല ബന്ധങ്ങളും അവസാനിക്കുന്നത് ഈ ഒരു മടുപ്പ് എന്നുള്ളൊരു ഫാക്ടറി തന്നെയാണ്. അതിന് കാരണം എന്ന് പറയുന്നത് ഇപ്പൊ ആദ്യ തുടക്കത്തിൽ പറഞ്ഞ പോലെ പ്രത്യേകിച്ചുള്ള സന്തോഷങ്ങളൊന്നും ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പുതിയതായൊന്നുമില്ല, എപ്പോഴും ഒരേ കാര്യങ്ങൾ തന്നെ സംസാരിക്കുന്നു, ഒരേ കാര്യങ്ങൾ തന്നെ ചെയ്യുന്നു. പ്രത്യേകിച്ച് നമ്മുടെ സന്തോഷങ്ങൾ പോലും മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഒരു സ്ഥിരം റുട്ടീനിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ലൈഫ് മടുത്ത് എന്നുള്ള, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഹാപ്പിനെസ്സും ഇല്ലാതെ ഒരു യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യ മനസ്സുകളായിട്ട് നമ്മളെല്ലാവരും മാറുന്നത് എന്നുള്ളതാണ്.
ഈ എന്താ കുറേ വർഷങ്ങളൊക്കെ ആയിട്ട് പ്രണയിച്ചിട്ട് ആൾക്കാർ വിവാഹം കഴിച്ച ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് അപ്പോ അവിടെയൊക്കെ ഇവര് വളരെയധികം വഴക്ക് കൂടുന്നത്, അല്ലെങ്കിൽ ഈ ക്രൈം തലത്തിലേക്കൊക്കെ പോയൊരു പാർട്ട്ണറിനെ കൊല്ലുന്ന അവസ്ഥയിലേക്കൊക്കെ പോവില്ലേ. അപ്പോ 6-7 വർഷം പ്രണയിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ആ ഒരു പ്രണയ കാലഘട്ടങ്ങളിൽ ഉണ്ടാവാത്ത പ്രശ്നങ്ങളും മടുപ്പുകളും ഒക്കെ ഈ കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ ഈ നമുക്ക് മനുഷ്യന്റെ സ്വാഭാവികമായ ഒരു അവസ്ഥയാട്ടോ ഈ മടുപ്പെന്ന് പറയുന്നത്. അത് ഓപ്പണപ്പ് ആയിട്ട് നമ്മളിപ്പോ ഹർഷയ്ക്കൊരു മടുപ്പ് തോന്നുകയാണ് ഒരു സാധന കാര്യത്തോട്, അത് ഹർഷ ഹൈഡ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് ആ ആളെ കൂടെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ കൂട്ടിയിട്ട് ഒരു അവർക്കെന്ത് വിചാരിക്കും എന്ന രീതിയിൽ ഫേക്ക് സ്മൈലുകൾ കൊടുക്കുക, ഫേക്കായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇല്ലാത്ത സന്തോഷം ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നെ പെരുമാറത്തില്ലേ?
അത് ഏറ്റവും അപകടകരമായ ഒരു സിറ്റുവേഷനാണ് നമ്മുടെ ലൈഫിൽ. കാരണം പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെ ഒരു മടുപ്പ് തോന്നി തുടങ്ങിയാൽ നമ്മളൊന്നെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക വ്യക്തികളോടാണെങ്കിൽ, അതല്ല ഏതെങ്കിലും സിറ്റുവേഷനുകളോടാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിത രീതികളോടാണെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിൽ നിന്നും മാറി നമ്മൾ തന്നെ മുൻകൈ എടുത്ത് മാറി മറ്റൊരു പുതിയ എന്തെങ്കിലും ജീവിതത്തിൽ കണ്ടെത്താൻ ശ്രമിക്കുക. ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ആ ഒരു ജോലിയിൽ നിന്നും മടുത്ത് ആ ഒരു ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, എനിക്കിനി അതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് മനസ്സിൽ തോന്നിയാൽ സ്വാഭാവികമായും അതിൽ നിന്നും മാറി മറ്റെന്തെങ്കിലും ജോലിയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൽ നിന്നും മറ്റൊരു സ്ഥാപനത്തിലേക്കോ മാറി ചിന്തിച്ചാൽ തന്നെ പകുതിയോളം പ്രശ്നങ്ങൾ മാറും എന്നുള്ളതാണ്.
ഈ ചില ആൾക്കാരെയൊക്കെ കണ്ടിട്ടില്ലേ, സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് കുറേ വർഷങ്ങളായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കാന്നവർക്ക് പറ്റത്തില്ല. ഒരു 1-2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും അവരെ സംബന്ധിച്ച് ഈ ഒരു ഓൺ the ഫ്ലോയിൽ ഈ സാധനം ഇവർക്ക് ഈ കണ്ടിന്യൂസ് പോകുന്നതിനോട് അവർക്ക് താല്പര്യമൊന്നുമില്ല. ഇപ്പോൾ പ്രൊഫഷണലി ഡോക്ടേഴ്സ് ആണെങ്കിലും ഡോക്ടേഴ്സിനെ സംബന്ധിച്ച് ഈ കണ്ടിന്യൂസ് പേഷ്യൻസിനെ നോക്കുന്നു, അല്ലെങ്കിൽ ഓപ്പറേഷൻസ് ഉണ്ടാവുന്നു, ഇതിന്റെ അപ്പുറത്തേക്ക് ഇവരൊരു ലോങ് ഗ്യാപ്പ് എടുത്തിട്ട് ഇവരുടേതായിട്ടുള്ള വെക്കേഷൻസിനൊക്കെ പോകാറുണ്ട്.
അതെ
കാരണം അവർക്ക് തന്നെ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇത്ര വർഷത്തോളം ഒരു സാധനം ചെയ്തുകൊണ്ടിരിക്കാൻ അവർക്കൊരു ഇതുണ്ടാവും. കാരണം അവരുടെ മൈൻഡ് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ പ്രൊഫഷണലി പറയുന്നതാണെങ്കിൽ ഇപ്പൊ അഡ്വക്കേറ്റ്സ് ആണെങ്കിലും എല്ലാ പ്രൊഫഷൻസിലും ആ ഒരു ചേഞ്ചസ് എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. ആ ചേഞ്ചസ് ആണ് നമ്മുടെ ബാക്കി മുന്നോട്ടുള്ള ജീവിതത്തിന്റെ പഠനങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ പുതിയതായിട്ട് എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നു ആ എക്സ്പീരിയൻസിൽ നിന്നാണ്. അല്ലാതെ ഒരേ സ്ഥലത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രത്യേകിച്ച് ഒരു എൻജോയ്മെന്റും ഇല്ല, പ്രത്യേകിച്ച് യാതൊരു മാറ്റങ്ങളും സംഭവിക്കുന്നില്ല, ജീവിതം എന്നും ഒരേപോലെയാണ്. അപ്പോൾ രാവിലെ വരുന്നു, വർക്കിന് കയറുന്നു, അതിനുശേഷം ഇറങ്ങുന്നു. ആകെ നമ്മൾ ഓഫ് എടുക്കുന്നത് ഈ പണ്ട് സ്കൂളിലൊക്കെ പോകുന്ന രീതിയിൽ സൺഡേസ് ഓഫ് എടുക്കുന്ന പോലെ ഏതോ കുറച്ച് ദിവസങ്ങൾ ഓഫ് എടുക്കുന്നു. പ്രത്യേകിച്ച് ആ ദിവസങ്ങൾ നമ്മുടെ ലൈഫിൽ പ്രത്യേകിച്ച് പുതിയതായിട്ട് ഒന്നും സംഭവിക്കുന്നില്ല.
അതെ, ഈ ഒരു മടുപ്പ് ചില ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജിൽ അല്ലെങ്കിൽ വർക്കിന് പോകുന്ന സമയത്തൊക്കെ അവർ വളരെയധികം ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തൊക്കെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു നമ്മൾ ചിന്തിക്കും ഈ ഒരു വ്യക്തിക്ക് ഈ ജീവിതത്തിൽ മടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇത്രത്തോളം എപ്പോഴും ബിസി ലൈഫായിട്ട് പോകുമ്പോൾ എന്ത് സന്തോഷമാണ് അവർക്ക് കിട്ടുന്നത്.
അത് നമ്മളുടെ ഒരു അത് ആ ഒരു സംവിധാനത്തിന്റെ എന്ന് പറയുന്നത് നമ്മുടെ വ്യൂവിന്റെ പ്രശ്നമാണ്.
അത് ഇഷ്ടപ്പെടുന്ന കുറെ ആളുകളുണ്ട് എന്നുള്ളതാണ്.
എന്ന് വെച്ചാ ഇപ്പോ ഹർഷ ഒരു സാധനം ചെയ്യുന്നില്ല, അപ്പോ ഹർഷ കാണുകയാണ് ഓപ്പോസിറ്റ് ഒരാള് വളരെ എന്താ എൻജോയ് ചെയ്ത് പോകുന്നത് കാണും.
എൻജോയ് ചെയ്ത ആ ഒരു കാര്യം
ആ ആള് ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഹർഷ ഇവിടെ വെറുതെ ഇരിക്കുന്നു. ഓക്കെ, ഈ കുട്ടിക്ക് എന്തൊരു സുഖമാണ്, ദേ ഇവിടെ വെറുതെ ഇരിക്കുന്നു, എനിക്കാണെങ്കി ഇപ്പൊ അവിടെ എത്തണം, അത് കഴിയണം, വീട്ടിൽ വരണം, ഈ സാധനം മൈൻഡിൽ ചിന്തിച്ചുകൊണ്ട് ആ സ്ട്രെസ് വേണ്ട, അത് മാറ്റി വെച്ചിട്ടായിരിക്കും ഇവര് പൊക്കോണ്ടിരിക്കുന്നത്.
സുഖമാണ്, വെറുതെ ഇരിക്കുക.
ഇപ്പൊ എന്റെ മൈൻഡിൽ ഇപ്പൊ ഞാൻ ട്യൂഷനൊന്നും പോവാത്ത ഒരാളാണ്. ട്യൂഷന് പോവാത്ത ഒരാളെ ഞാൻ നോക്കുമ്പോൾ ഒരാൾ ട്യൂഷന് പോകുന്ന കാണും. അപ്പൊ ഞാൻ വിചാരിക്കും, ഓക്കെ, ആ ഈ കുട്ടിക്ക് വന്നിരുന്ന് ട്യൂഷന് പോകുന്നു, തിരിച്ചു വരുന്ന എന്ത് രസാ. അല്ലെങ്കിൽ ഒരാൾ സൈക്കിള് പോകുമ്പോൾ, അപ്പൊ എനിക്ക് സൈക്കിൾ ഇല്ലാത്ത ഒരാളാണെങ്കിൽ എനിക്ക് സൈക്കിൾ കിട്ടുന്നവരെ എനിക്ക് അതിനോട് എക്സൈറ്റ്മെന്റ് ആയിരിക്കും.
അതെ
പക്ഷെ അതിന്റെ അടുത്തേക്ക് വരുന്ന സമയത്തായിരിക്കും മടുത്ത് ഞാൻ വിചാരിക്കും, എന്ത് കഷ്ടപ്പാടായത്, എനിക്കിത് പോവാൻ പറ്റില്ല, എനിക്ക് വയ്യ. ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഞാൻ അതിനകത്തിൽ ഇറങ്ങിയാൽ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. നമുക്കത് കാണുന്ന സമയത്ത് വളരെ വളരെ നല്ലതാണെന്ന് തോന്നും. അതേപോലെ എല്ലാ കാര്യങ്ങൾക്കും വളരെ ഹാപ്പിനെസ് ആണ്, അവിടെ സ്ട്രെസ് ഉണ്ടാവില്ല, അവർക്ക് മടുപ്പുണ്ടാവില്ല. എല്ലാത്തിലും മടുപ്പുണ്ട്. ആ മടുപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഓവർകം ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു സ്റ്റേജ് എന്ന് വെച്ചാൽ നല്ല മനോഹരമായിട്ടൊരു വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ലൈഫ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മടുപ്പുകളെയൊക്കെ ഓവർകം ചെയ്തിട്ട് നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ,
നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ പുതിയ സാധനങ്ങളിലൊക്കെ എൻഗേജ് ചെയ്ത് ചിലപ്പോൾ വീഴാം, തോറ്റു പോവാം, അത് ഒരു പ്രശ്നമല്ല.
പുതിയത് കൂടെ ചെയ്യുക.
കാരണം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നൊരു സാധനമല്ലേ. തോക്കുന്നത് തോറ്റോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ ഒരു നല്ല വർണ്ണമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആവാം. ബന്ധങ്ങളിലാണെങ്കിലും ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഹർഷ നേരത്തെ പറഞ്ഞല്ലോ ചേഞ്ച് ചെയ്യാന്ന്, ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വർക്കൗട്ട് ആവാത്ത സാധനങ്ങളൊക്കെ ആണെങ്കിൽ അത് അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യാന്നുള്ളൊരു മെത്തേഡ് മാത്രമേ ഉള്ളൂ. അതിനകത്ത് പുതിയതായിട്ട് നമുക്ക് എക്സ്ട്രാ ചെയ്ത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല ഒന്നും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിൽ തന്നെ സമീപിക്കുക.